കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ മഹാകവി പി കുഞ്ഞിരാമൻ നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം കവിതകളിലേക്ക് ആവാഹിച്ച മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ലൈബ്രറി അനുസ്മരിച്ചു. കവിയുടെ 46-ാം ചരമവാർഷിക ദിനത്തിൽ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച മഹാകവി പി അനുസ്മരണം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന ആളുകളോടൊന്നും തന്നെ മഹാകവി പിയെ കുറിച്ചോ അദ്ദേഹത്തിന്റെ കവിതകളെ കുറിച്ചോ പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ പ്രകൃതിയുടെ സൗന്ദര്യത്തെ തന്റെ കവിതകളിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ പ്രകൃതി നേരിടുന്ന ദുരിതങ്ങളെ അത് ഒരുപക്ഷെ വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പല പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും പ്രകൃതിയുടെ നാശത്തെയും ഒക്കെ നേരത്തെ കണ്ടുകൊണ്ട് അതൊക്കെ തന്റെ കവിതകളിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
കവിയും പ്രസാധകനുമായ നാലപ്പാടൻ പത്മനാഭൻ പി അനുസ്മരണ പ്രഭാഷണം നടത്തി.
വിണ്ടലമേറിയ താരകൾ നിൻ കളി വീണ്ടും അരങ്ങേറുമെന്നറിയിക്കിലും പൊന്നിൻ മലരുതരികൻ ഉഷസ്സുകൾ തെന്നൽ കുറിപ്പുകൾ വീണ്ടുമയക്കിലും സ്വത്സാഹമാരായുകെന്ന് നിരന്തര പ്രോത്സാഹനം അലയാഴിയേകിടിലും ഒക്കില്ലൊരിക്കലും മേലിൽ എനിക്കിനി കളിയച്ഛനോടൊത്തു കളിക്കുവാൻ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീശൻ, നഗരസഭാ കൗൺസിലർമാരായ എ കെ ലക്ഷ്മി, ടി ബാലകൃഷ്ണൻ, കെ.വി. മായാകുമാരി, ഫൗസിയ ഷെരീഫ്, എം ശോഭന, സി.എച്ച്. സുബൈദ, റഷിയ ഗഫൂർ, ആയിഷ തുടങ്ങിയവർ സംബന്ധിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതവും ലൈബ്രറി കൺവീനർ കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.